ആ നിലപാടും മാറ്റിയിട്ടില്ല. അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭനിലേക്ക് പോകാം. നമുക്ക് നിയമ വിദഗ്ധന്റെ അഭിപ്രായം തന്നെ തേടാമല്ലോ. അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ, ഇപ്പോൾ നിലവിലിപ്പോൾ സിദ്ദിഖും രഞ്ജിത്തും രാജിവെച്ചു എന്ന യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നു. പക്ഷേ അവർക്കെതിരെ കേസെടുക്കുന്ന കാര്യങ്ങളിലേക്ക് സർക്കാർ കടന്നിട്ടില്ല. പക്ഷേ പുറത്തെ നടന്നിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, മൊഴികളല്ല, പുറത്തെ വെളിപ്പെടുത്തലുകളിൽ ഒരു പ്രാഥമിക അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. മൊഴികളിലും പ്രാഥമിക അന്വേഷണമാകാമെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചർച്ച ചെയ്താണ്. പക്ഷേ അങ്ങനെയല്ല എന്ന വാദം സർക്കാരിനോട് അനുകൂലമായി നിൽക്കുന്ന ആളുകൾ തുടരുകയും ചെയ്യുകയാണ്.
ഇത് വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ വെളിവാക്കപ്പെട്ട സ്ഥിതിക്ക് ഒരു FIR register ചെയ്ത് അന്വേഷണം, പോലീസ് അന്വേഷണം ഏറ്റെടുക്കേണ്ടതാണ്. അതിന് ഒരു പോലീസ് ഓഫീസറുടെ മുന്നിൽ പോയി പറയേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു സോഴ്സിൽ കൂടെ ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കേണ്ട ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വന്ന സ്ഥിതിക്ക് ഗവൺമെൻറ് ചെയ്തിരിക്കുന്ന ഏറ്റവും മിനിമം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നേരത്തെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ഡിമാൻഡ് അതായിരുന്നല്ലോ, ഒരു IPS ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം രൂപീകരിച്ച് ഇതിനെപ്പറ്റി, ഇതിൽ വന്നിരിക്കുന്ന ആരോപണങ്ങളെപ്പറ്റി അന്വേഷിക്കണം എന്നുള്ളതാണ്. ഞാനിതിൽ രാഷ്ട്രീയം കൊണ്ടുവരാതെ നിയമപരമായിട്ടുള്ളൊരു കാര്യം പറയാം. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ഇന്ന് വളരെ ചരിത്രപ്രധാനമായിട്ടുള്ളൊരു ദിവസമാണ്. സിനിമയിൽ, മലയാള സിനിമയിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഇരയായവരും പലരുടെയും പേരുകളും ഒക്കെ ഇപ്പം പലരും ഷെയർ ചെയ്യുന്നുണ്ട്. നേരത്തെ ഇതിനകത്ത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊന്നും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ആത്മഹത്യയിലേക്കൊക്കെ നയിക്കപ്പെട്ട ചില നായികമാര് നീതി കിട്ടാതെ ഒരു സൊല്യൂഷൻ ഇല്ലാതിരുന്ന ഒരു സമയത്ത് അവിടെ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഒരു പല വിക്കറ്റുകൾ വീണു തുടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു അതിജീവിത വളരെ ധൈര്യസമേതം നേരത്തെ ഉണ്ടായിരുന്ന ആൺകോയ്മയെ വെല്ലുവിളിച്ചുകൊണ്ട് അവർക്കുണ്ടായ ഒരു ദുരനുഭവം തുറന്നു പറയാൻ ധൈര്യപ്പെടുകയും അതിനുള്ള പോരാട്ടത്തിൽ നിന്ന് പിന്മാറാതെ നിൽക്കുകയും ചെയ്തതിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. നമ്മളെല്ലാം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നേരത്തെ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഒരു തീർച്ചയായിട്ടും മലയാള സിനിമയിൽ വളരെ ചരിത്രപ്രധാനമായിട്ടുള്ള ഒരു മാറ്റത്തിന് തുടക്കമാണ്. ചെറുതായിരിക്കാം, പക്ഷെങ്കിൽ വളരെ വലിയൊരു മുന്നോട്ട് വരുമ്പോഴേക്കും ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെയാണ്. ഇപ്പോൾ ബംഗാളി നടി ശ്രീലേഖ മിത്ര ഇന്ന് പറഞ്ഞിരുന്നു, ഇത് ബംഗാളിലെ സിനിമയിലുണ്ട്, ബോളിവുഡിലുണ്ട്, ബാക്കി ഹോളിവുഡിലുണ്ട്. അപ്പൊ എല്ലാ സിനിമാ മേഖലകളിലൊക്കെയുള്ള ഒരു ഈ ആൺകോയ്മയും അതിൻ്റെ അവിടെ ഉണ്ടാകുന്ന എക്സ്പ്ലോയിറ്റേഷൻ അതിനെയെല്ലാം പുറത്തു കൊണ്ടുവരാൻ കേരളത്തിൽ നടന്ന ഈ സംഭവം, അതിനുശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിനുശേഷം ഗവൺമെന്റ് എടുക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. എടുക്കേണ്ടി വന്ന ഈ സാഹചര്യങ്ങളെല്ലാം ഇന്ത്യയിലെ മുഴുവൻ ഡിസ്കസ് ചെയ്യപ്പെടും. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ബംഗാളിൽ നമ്മുടെ ഒരു നടി ഉന്നയിച്ച ഈ പ്രശ്നത്തിന്റെ പുറത്ത് കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇത് അവിടെ ഒരു അന്വേഷണം നടക്കുന്നു, ഇവിടെയും ഇത് വേണമെന്നുള്ളൊരു ഡിമാൻഡ് അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ, ഇന്ത്യയിലെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള സിനിമ എന്ന തൊഴിലിടത്തെ എക്സ്പ്ലോയിറ്റേഷനെ പറ്റിയുള്ള അന്വേഷണങ്ങൾക്ക് ഒരു തുടക്കമാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ കൂടുതൽ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത്, നേരത്തെ പറയാൻ ധൈര്യപ്പെടാതിരുന്ന, നേരത്തെ ഇന്നലെ നമ്മൾ കണ്ടു ചില കാര്യങ്ങളൊക്കെ ചില നടിമാർ തുറന്നു പറയുന്നത് TV ക്യാമറയ്ക്ക് മുമ്പ്. നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു സ്ത്രീകളെ തന്നെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് മാറി, സമൂഹത്തിന്റെ കാഴ്ചപ്പാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ മാധ്യമങ്ങൾക്കും നവമാധ്യമങ്ങൾക്കും ഒക്കെ വളരെ വലിയൊരു പങ്കുണ്ട്. അവരിപ്പോൾ ധൈര്യസമേതം TV ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്നിട്ട് തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗവൺമെന്റിന് ഒരു മിനിമം ലജ്ജയുള്ള ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്. സാംസ്കാരിക മന്ത്രിയെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം, അല്ലെങ്കിൽ ഇതിനെ നേരത്തെ ജസ്റ്റിഫൈ ചെയ്തവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം ഈ ഒരു അന്വേഷണം നടത്താൻ. അന്വേഷണം നടത്തുമ്പോൾ ഹേമ കമ്മിറ്റി ചെയ്തതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിന് ആരുടെ കയ്യിൽ നിന്നാണോ തെളിവെടുക്കുന്നത് അവർക്കൊരു സമ്പൂർണമായിട്ടുള്ള സെക്യൂരിറ്റി, നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളൊരു അഷ്വറൻസ്, ഗവൺമെന്റ് നിങ്ങളുടെ ഭാഗത്താണെന്നുള്ള ഒരു അഷ്വറൻസ് കൊടുക്കുകയും അവർക്ക് ധൈര്യസമേതം TV-യിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കുറെ കൂടെ വിശദമായിട്ട് ആരാണ് പീഡിപ്പിച്ചതെന്നൊക്കെ ഉള്ളത് വീണ്ടും കൂടുതൽ സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊക്കെ തുറന്നു പറയാനുള്ളൊരു അവസരം കൊടുക്കുകയും ആ അന്വേഷണം വളരെ ശരിയായ ഗതിയിൽ പോവുകയും ചെയ്യുകയാണെങ്കിൽ വളരെ വലിയൊരു ക്ലെൻസിങ് നമ്മുടെ സിനിമാ മേഖലയിൽ വലിയൊരു ശുദ്ധീകരണത്തിന് ഒരു തുടക്കമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഇതിനെ രാഷ്ട്രീയ ഇതിനെ ഉപരിയായിട്ട് ഒരു പോസിറ്റീവായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Debate with Smruthy Paruthikad.